ഇന്ന് നമുക്കൊരു konju perrattu വയ്ക്കാം. അതിനാദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ ചെറിയ സവാള വെട്ടിയത്, ഒരു രണ്ട് പച്ചമുളക് വെട്ടിയത്, ഒരു കഷ്ണം ഇഞ്ചി വെട്ടിയത്, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി വെട്ടിയത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഒരു ഏഴെട്ട് ഉള്ളി ചതച്ചതിട്ട് കൊടുക്കാം, ചെറിയ ഉള്ളി. ഇതെല്ലാം കൂടെ പച്ചച്ചവ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി കൊഞ്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ച ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരക പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കറി മസാല ചതച്ചതിട്ട് കൊടുക്കുക.
ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് പാകമാകട്ടെ. അതുവരെ അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് തിളച്ച് ഇതൊക്കെ വന്ന് വറ്റി വരട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് കൊഞ്ച് വേവാനുണ്ട്. കൊഞ്ചിക്കറി വെന്ത് പാകമായി വന്ന് വറ്റി കൊഞ്ചൊക്കെ വെന്ത് നല്ല കൊഞ്ചൊക്കെ സോഫ്റ്റായിട്ട് വന്നു. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.